ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, കുറച്ച് പേര് ചോദിക്കാറുണ്ട് നിങ്ങളെ കയ്യിൽ ഏതൊക്കെ glitter tube available ആയിട്ടുള്ള കളേഴ്സ് എന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഫോട്ടോ എടുത്ത് അയക്കുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ അയക്കുമ്പോൾ നമുക്കൊരു ചിലപ്പോൾ ബുദ്ധിമുട്ടായി വരാറുണ്ട്. കാരണം എപ്പോഴൊന്നും നമുക്ക് ഫോട്ടോ എടുത്ത് അയക്കാനൊന്നും പറ്റില്ല. പിന്നെ ചിലത് എൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ടെങ്കിൽ സെൻഡ് ആക്കാൻ പറയും. അപ്പോൾ ചിലത് എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളൂ, എൻ്റെ അടുത്ത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാകുന്നതാണ് ഇതാ ഈ റെയിൻബോ തീം. ഇത് എപ്പോഴും അധികം സ്റ്റോക്ക് ഉണ്ടാകും. ഇതിപ്പോൾ തീരാറായിട്ടുണ്ട്, പകുതി എന്തായാലും ആയിട്ടുണ്ട്, അൻപത് മീറ്ററിൽ പകുതിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അല്ലാത്തതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ വേറെ റെയിൻബോ തീം വന്നിട്ടുള്ളതാണ് ഇത്. ഇതൊരു പിസ് ഇതിലെന്താ പറയുക, ഇത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കേട്ടോ, ഒന്നുകൂടി ഡാർക്ക് കളറാണ്. അതായത് പിസ്തപ്പച്ചൻ്റെ കളർ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, അത് ഈ വീഡിയോയിൽ അത്ര ക്ലിയർ അല്ല കേട്ടോ. ഒരു പിസ്തപ്പച്ചറിൻ്റെ കളറും അതിലേക്ക് പർപ്പിള്, പിന്നെ ഒരു യെല്ലോൻ്റെ ഒരു ഒരു ലൈറ്റ് കളർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ, അങ്ങനത്തെ ഒരു മൂന്നാല് കളർ മിക്സ് ആക്കിയിട്ടുള്ളതാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. ഞാൻ ഫോട്ടോ ഉണ്ടെങ്കിൽ അവസാനം വീഡിയോ വീഡിയോയുടെ അവസാനമായിട്ട് ഞാൻ സെൻഡ് ആക്കാം കേട്ടോ. ഫോട്ടോയിൽ അങ്ങനെ ക്ലിയർ എന്നില്ല എനിക്ക് മനസ്സിലാവുന്നില്ല, ഇതിനെന്താ അറിയില്ല, അത്ര ക്ലിയർ അല്ല. പിന്നെ അതുപോലെ തന്നെ ഇതാ ഗോൾഡൻ കളർ കേട്ടോ. അപ്പോൾ ഈ ഗോൾഡനും ഇതിപ്പോൾ എൻ്റെ അടുത്ത് പൊട്ടിക്കാത്ത പാക്കറ്റായിട്ടുള്ളത്, അല്ലാത്തതുള്ളതാണ് നമ്മളെ പിങ്ക്, എന്താ പറയുക ബേബി പിങ്ക് എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ അതുപോലെ സ്കൈ ബ്ലൂ. പിന്നെ ഇവിടെ ഒരു ബ്ലാക്കിൽ, ഒറിജിനൽ ബ്ലാക്ക് അല്ല, ബ്ലാക്കിലൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. പിന്നെ അതാണ് ഇതൊരു മജന്ത കളറാണ്. പിന്നെ ഇവിടെ ഒരു കുറച്ച് സിൽവർ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് കോഫി കളറുണ്ട്, പിന്നെ ഒരു ഇതുണ്ട് കേട്ടോ. ഇത് എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന സാധനമാണ് ഈ റെയിൻബോ. കാരണം എന്നെ ഞാൻ കൂടുതൽ ഇറക്കിയിട്ടുള്ള ഗ്ലിറ്റർ ട്യൂബിൽ ഞാനൊരു പത്ത് എഴുന്നൂറ്റമ്പത് മീറ്ററോളം ഇറക്കിയിട്ടുണ്ടാവും. അതിൽ കൂടുതലും ഞാൻ ഇറക്കിയിട്ടുള്ളത് ഈ റെയിൻബോയാണ്. റെയിൻബോ എപ്പോഴും എൻ്റെ അടുത്ത് സാധനം സ്റ്റോക്ക് ഉള്ളത് തന്നെയാണ്, പക്ഷെ പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മീറ്ററിൻ്റെ റേറ്റ് കൂടി പറയാം. മീറ്റർ വരുന്നത് നാൽപ്പത് രൂപയാണ് മീറ്റർ വരുന്നത്. പത്ത് മീറ്ററിൽ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള റേറ്റ് കുറച്ചിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇതിന് ടു ഡേയ്സ് ഓഫർ വരുന്നുണ്ട്. ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം വീഡിയോ. ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തെട്ടാം തീയതി ഉള്ളിലായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ കണ്ടിട്ട് അപ്പോൾ തന്നെ പേയ്മെൻറ്റ് അടക്കുന്നവർക്കാണ്, അതായത് ആ രണ്ട് ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് അടക്കുന്നവർക്കാണ് നിങ്ങൾക്ക് glitter tube available ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആ റേറ്റിന് കിട്ടില്ല, സാധാ നോർമൽ റേറ്റ് ആയിരിക്കും. അന്ന് മാത്രം, അന്ന് രണ്ടോ ഒന്നോ രണ്ടോ ദിവസത്തിന് മാത്രമാണ് ഞാൻ കുറച്ച് റേറ്റ് കുറച്ചിട്ട് എന്താ അത് നമുക്ക് ഈദൊക്കെ വരുന്നത്, അതായത് പെരുന്നാളൊക്കെ വരുന്നത്, അതിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ളൊരു ഓഫറാണ്. ഓക്കെ, അപ്പോൾ അത് ഈ വീഡിയോ തന്നെ പറഞ്ഞു എന്ന് വെച്ചാൽ പിന്നെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് നിങ്ങൾ വീഡിയോ ഇട്ട് കണ്ടില്ല അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് ദിവസം ഗ്യാപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത്. സ്റ്റോക്ക് ഔട്ട് ആ സാധനം സ്റ്റോക്ക് ഔട്ട് ആവുന്ന വരെയുള്ളൂ. അപ്പോൾ ഇതാണ് ഇത്രയും കളേഴ്സാണ് എൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കേട്ടോ. ഇത് ഈ വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റുന്നില്ല, ഇത് ഗോൾഡൻ കളറാണ്. അപ്പോൾ ഇത്ര ഇനിയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ എന്നോട് ചോദിക്കാറുണ്ട് ഏതൊക്കെ നിങ്ങളെ കയ്യിൽ ലേസ് ഇല്ല. എന്താ ഇതാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്കിലുള്ള ലേസ് കളർ കേട്ടോ. പേൾ ലേസായിട്ട് ഈ ബ്ലാക്കിൽ വരുന്നതേ ഉള്ളൂ. പിന്നെ സ്റ്റോൺ വിത്ത് ലേസ് വരുന്നതാണ് ഇത്. ഇത് പിന്നെ ഇങ്ങനത്തെ ലേസും പിന്നെ ഇത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആ പിന്നെ പറയാൻ മറന്നുപോയി. പിന്നെ എന്താ പറയുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് ഒരുപാട് പേര്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മേക്കിംഗ്, അതായത് ഇനി മേക്കിംഗ് വീഡിയോസായിട്ട് ഞാൻ ആഴ്ചയിലൊരു മേക്കിംഗ് വീഡിയോസ് എന്തായാലും അപ്ലോഡാക്കും. അത് ഞാൻ വിചാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ബീഡ്സ് വെച്ചിട്ടുള്ള ഹെയർ ബാൻഡും ബ്രേസ്ലെറ്റും മാലയൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോ കുറേ പേര് കമൻറ്റായിട്ട് വേണം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഇൻഷാ അല്ലാ അപ്ലോഡായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എന്താ പറയുക, കുറേ നേരമായില്ലേ ഞാൻ ഈ അപ്പോ അപ്പോ എന്ന് പറയാൻ തുടങ്ങിയിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.